ഫോട്ടോ എടുക്കുന്നു. ആ തങ്കിയേ, ദേ ഫോട്ടോ എടുക്കുന്നു.
ഓ
പട്ടി പട്ടി പിടിച്ചോ.
കേറി ഇരി, കണ്ടു.
അപ്പുറം ഇപ്പുറം കയറാൻ പറ.
ഇവിടെ വാ, ഒരാൾ ഇവിടെ വാ, ഇവിടെ വാടി. എന്നോ ഇവിടെ എന്നോ നിനക്ക് ഇത് വെക്ക്, ഇത് വെക്ക്. ഇതെങ്ങനെയാണ്? ഇവിടെ വാ, ഇവിടെ വാ. എന്നാ അവിടെ നിന്നോ. ആ പെട്ടെന്ന് പെട്ടെന്ന് നിന്നോ. എന്നോ എന്നാ വാ ഇവിടെ.
നാളെ കാണാൻ യൂട്യൂബിനകത്ത് വന്നു. ആ ഇതാ ഒരു പട്ടി സ്നേഹി. ആ പട്ടി സ്നേഹിയല്ല, മൃഗസ്നേഹി കേട്ടോ.
ഇതപ്പോ കോമ്പാറ്റിലെ പട്ടി സ്നേഹിയാണ് ഉണ്ടോ? ആ ഇതാണ്
അണ്ണാ രണ്ട് ഡയലോഗ് കാച്ചിക്കോ.
എൻ്റെ പൊന്നു മക്കളെ. എന്നാ ഉണ്ട്?
ആ അങ്ങനെ വരട്ടെ.
വാ ഇങ്ങോട്ട് വാ. പുന്നാര പുന്നാരയാ ഇതെല്ലാം. വാ തിന്നോ പൊന്നേ.
മച്ചാന്മാരെ, നമ്മുടെ കോമ്പയാറിലെ രണ്ട് തെരുവ് പട്ടികളാണ്. നമ്മുടെ തങ്കിയണ്ണൻ സ്ഥിരം അതിന് ശാപ്പാട് മേടിച്ചു കൊടുക്കും. അതുങ്ങളുടെ സ്നേഹം കണ്ടോ? അദ്ദേഹത്തെ കാണുമ്പോൾ ഓടി വരും. അതൊരു ഭയങ്കര സ്നേഹം തന്നെയാണ്.
മേയ്ക്കാൻ പോവാ.
അദ്ദേഹം കണ്ടാൽ മതി കണ്ടോ, അതുങ്ങളുടെ സ്നേഹം കണ്ടോ? മനുഷ്യന് പോലും ഇല്ലാത്ത സ്നേഹം അതുങ്ങൾക്ക്. കണ്ടോ, അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിലെ പൈസ മുടക്കി അദ്ദേഹം ഡെയിലി വന്ന് ഇവർക്ക് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കും.
വണ്ടി
എങ്കിൽ നേരെ മറിച്ച് വേറെ ആരും അങ്ങനെ ചെയ്യാറില്ല. മൃഗങ്ങളുടെ ഒരു ഭയങ്കര സ്നേഹം തന്നെയാണ് അത്. ഇതൊന്ന് കണ്ടു നോക്കണം, അവരുടെ സ്നേഹം കാണണം. കണ്ടോ, വീട് വരെ അണ്ണനെ കൊണ്ടുവിടുകയല്ലേ അണ്ണാ?
ആ കൊണ്ടുവിടും. വീട് കയ്യെന്ന് കയ്യെന്ന് കയ്യ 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 കയ്യ.
എന്നിട്ട് സിറ്റിക്ക് തിരിച്ചു പോരും. കൈയൊക്കെ
ഉമ്മ
കണ്ടോ, അതിമനോഹരമായ ഒരു ദൃശ്യമല്ലേ നോക്കിയേ.
വാ വാ.
തങ്കിയണ്ണൻ ഞങ്ങൾ വിളിച്ചാലും തങ്കച്ചൻ എന്നാ പേര്. ഫുൾ പേരെന്നാണ്?
തങ്കച്ചൻ തോമസ്.
തങ്കച്ചൻ തോമസ്. കാരണം മഹത്തായ ഒരു കാരുണ്യ പരിപാടി നടത്തുന്നത്.
വാ വാ വായോ വാ വാ ഇവിടെ വാ. വാ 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 കയ്യെന്ന് വാ വാ ഇങ്ങോട്ട് വാ വാ.
കൈ കൊടു.
മതിയോ?
തീരാറായോ?
മതിയോടി. എന്നാ പയ്യെ തിന്നാ മതി കേട്ടോ.
ചായ മേടിച്ച് കൊടുക്കണോന്നാ ഇറങ്ങാനായിട്ട് ബിസ്ക്കറ്റ്.
ചാര
ചായ വേണോടി?
കേട്ടോ. അയ്യോ, ആ മതി. ആ തീർന്നു.
എന്നിട്ട് കൈയൊക്കെ ഒന്ന് മേടിച്ചേ.
ആ കൈതാ, കൈ തന്നെ, ഈ കൈതാ, കൈതാ, ഇങ്ങനെ. ആ കൈതാ, ആ കൈതാ, ആ കൈതാ, ഇങ്ങനെ. എങ്ങോട്ട്? ഓ, എങ്ങോട്ട്? ആ ആ കൈ കൈ മതി.
വേണ്ടേ? Okay okay.